ചിപ്പിയൊക്കെ ഇപ്പോൾ ചീപ്പ് റേറ്റിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 23-ാം തീയതി ഞായറാഴ്ച നമ്മൾ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ചിപ്പി എടുക്കുന്ന ആ ഒരു തൊഴിലാളികളുടെ ഒരു കഷ്ടപ്പാടാണ്. അപ്പോൾ ആദ്യം നമുക്ക് അത് കണ്ടതിന് ശേഷം ചിപ്പിയുടെ റേറ്റും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ 11,000 ആയിരുന്ന ആദ്യത്തെ റേറ്റൊക്കെ ഇപ്പോഴൊക്കെ ചിപ്പിയുടെ വിലയെ വളരെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ശനിയാഴ്ചയും ഞായറാഴ്ചയും തിരക്ക് കൂടുതലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വില, ഈ ഞായറാഴ്ച ദിവസത്തെ വില എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. എത്രത്തോളം ജീവൻ പണയം വെച്ചിട്ടാണ് ചിപ്പിക്കാർ ചിപ്പി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കണേ. ചിപ്പിക്കൊക്കെ അല്പം വില കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർ പലതരത്തിലും കമൻറ്റ് ചെയ്യാറുണ്ട്. ദാ ഈ ഒരു കാഴ്ചയെ കണ്ടു നോക്കണം, കണ്ടോ? ഇതുപോലെയൊക്കെ നമ്മളെപ്പോലെ ഈ പറയുന്ന എനിക്ക് പോലും ചിപ്പി എടുക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഈ കടലിൻ്റെ ആ സൈഡിൽ ആ കല്ലിൻ്റെ ഇടയിലൊക്കെ കാലൊക്കെ കുരുങ്ങിയാലേ നമ്മുടെ ജീവൻ തന്നെ അപായമാണ്. ഇത്രയും കടലടി ശക്തമായിട്ടും എത്ര ധൈര്യത്തോടു കൂടിയാണ് ഓരോ ആൾക്കാർ ചിപ്പി എടുക്കാനായിട്ട് നിൽക്കുന്നതെന്ന് ഒരു കാഴ്ച നമ്മുടെ കൂട്ടുകാർ കണ്ടു നോക്കണേ. എന്താ സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയ ഉടനെ തന്നെ ചിപ്പി എടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരു മണിക്കൂറോളം ഇതുപോലെ കിടന്നിട്ടാണ് ഇവരുടെ ശ്വാസമൊക്കെ പിടിച്ചുകൊണ്ടാണ് ഈ കടലിൻ്റെ അടിയിലോട്ട് പോയിട്ട് ചിപ്പി എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ചിപ്പിക്കൊക്കെ അല്പം വില കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർ കമൻറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഈ ഒരു കാഴ്ച കൂടെ കണ്ടിട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്കിനി 23-ാം തീയതി ഞായറാഴ്ച നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ ചിപ്പിയുടെ റേറ്റും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. MSCയുടെ ഒരു കണ്ടെയ്നർ ഷിപ്പ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ STS ക്രെയിനൊക്കെ അങ്ങനെ ലോഡിംഗ് ഒന്നും ആയിട്ടില്ല കേട്ടോ. കണ്ടെയ്നർ ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടില്ല. കാണുന്നുണ്ടോ? വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അതാണ് നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്. നമ്മൾ ഒരുപാട് ദൂരെ നിന്നിട്ട് സൂം ചെയ്താണ് കാണിച്ചു തരുന്നത് നമ്മുടെ കൂട്ടുകാർക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയം അതല്ല, എന്നാലും കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞു തരുന്നതാണ്. അങ്ങറ്റം മുതൽ ദാണ്ട് ഇങ്ങറ്റം വരെ കാണുന്നുണ്ടോ? ചിപ്പി എടുക്കുന്ന നമ്മുടെ തൊഴിലാളികൾ തന്നെയാണ്. ഇനിയും കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ, കാണിച്ചു തരാം ഞാൻ. അപ്പൊ ചിപ്പി എടുക്കാനായിട്ട് ഈ കാഴ്ച കാണാനായിട്ട് വന്നു നിൽക്കുന്ന കൂട്ടുകാരെ ഒന്ന് കെയറായിട്ട് വേണം നിൽക്കാനായിട്ട് കേട്ടോ. ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇപ്പൊ ഈ സൈഡ് വന്നിട്ട് ചിപ്പി എടുക്കുന്നവരാണ്. അങ്ങറ്റവരുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചിപ്പിയുടെ ലേലവിളി ഇവിടെ ഇല്ല കേട്ടോ. ചിപ്പിയുടെ ലേലവിളി നടക്കുന്നത് അപ്പുറത്താണ്. നമ്മുടെ ആ പോലീസ് ക്യാമ്പിന്റെ അടുത്തായിട്ടാണ് ലേലവിളി നടക്കുന്നത്. അതായത് നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ തൊട്ട് ബാക്ക് സൈഡാണ് ലേലവിളി നടക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റുന്നത് പാറകളുള്ള സൈഡിൽ ചിപ്പി എടുക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ചിപ്പി എടുത്തില്ലേ ഇന്ന്?
150 കിട്ടും. കടലടി ഉണ്ടല്ലേ? കടലടി ഉണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ഇതെല്ലാം ചിപ്പി എടുക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഇവിടെ മാത്രമല്ല, അങ്ങ് അറ്റവരമുണ്ട് കേട്ടോ. ഇതെല്ലാ സൈഡും പാറകൾ തന്നെയാണ് കേട്ടോ. പാറകളായതുകൊണ്ട് ഇവിടെ എല്ലാ സൈഡും ചിപ്പിയുള്ള സൈഡിൽ പോയി നമ്മുടെ ചിപ്പി തൊഴിലാളികൾ ചിപ്പി എടുത്തുകൊണ്ട് വരാറുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. മഴയും തുടങ്ങി. ഞായറാഴ്ച ദിവസം മഴ തുടങ്ങിയിട്ടുണ്ട്. ദൂരോട്ട് കാണുന്നത് കണ്ടോ, നമ്മുടെ കോവളം ലൈറ്റ് ഹൗസ് ആണ്. ഇപ്പോൾ ചിപ്പിയുടെ ലേലവിളി അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ലേലവിളി പോയി നോക്കിയിട്ട് വരാം. ഈ കാണുന്നത് കണ്ടോ, നമ്മുടെ വിഴിഞ്ഞം ക്രിസ്ത്യൻ ചർച്ചും അതുപോലെ ഗോപുരവുമാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ ചിപ്പിയുടെ ലേലവിളി നടക്കുന്ന ആ സ്പോട്ടിലോട്ട് പോവുകയാണ്. ഒരുപാട് തിരക്കൊന്നും ആയിട്ടില്ല കേട്ടോ. സമയം ഇപ്പോൾ 8:30 മണിയായിട്ടേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞായിരിക്കും ഇനി തിരക്കൊക്കെ കൂടുന്നത്. ചിപ്പി വാങ്ങാൻ വന്ന ആൾക്കാരുടെ വാഹനങ്ങളാണ് ഇവിടെയൊക്കെ കിടക്കുന്നത്. ഇതാണ് നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളി. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ ലേലവിളി നടക്കുന്നത്. ഒരുപാട് ചെറിയ ഫയർ വള്ളക്കാർ ചിപ്പി എടുക്കാൻ പോയിട്ടുണ്ട്, അവരിനി വരാനുണ്ട്. അപ്പോൾ അത്യാവശ്യം നേരത്തെ നേരത്തെ വരുന്ന ആ ചിപ്പിക്കൊക്കെ റേറ്റ് കൂടും കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചുകട, ട്രിവാൻഡ്രം ജില്ലയിലെ കൊച്ചുകട മംഗലത്തോണത്ത് ചിപ്പി കച്ചവടം ചെയ്യുന്ന ആൻറ്റിയാണ് ചിപ്പി എടുത്തുകൊണ്ട് വരുന്നത്. എന്താ
എന്നെ കൊലക്ക് കൊടുത്ത് അടങ്ങുള്ളൂ.
ആൻറ്റീനെ കൊലയ്ക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്.
മക്കളാടേ.
ഓ, ചിപ്പിയെ നമുക്ക് മീൻ വാങ്ങുന്നത് പോലെ തന്നെ ഓരോ കുട്ടയെടുത്ത് ഇതുപോലെ ഷെയർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കാണുന്നുണ്ടോ? ഒരു കുട്ടി ചിപ്പി ലേലം നോക്കാം.
3600, 600, 50, 650, 50, 3650, 50, 650, 50, 700, 3700, 700, 3700, 700, 3700, 700, 3700, 700, 3700, 700, 3700. ആ ആര്? 3800-ആണ്. ഞാൻ വിളിച്ച ആളുകളെ കൊടുക്കും. നിങ്ങൾ പറയുമ്പോൾ ഞാൻ തരുമോ? 3700 കൂട്ടിട്ടാ. 3700 രൂപയ്ക്ക്.
3700 രൂപയാണ് കേട്ടോ. 3700 രൂപ.
350, 2350, 50 കൂട്ടിയുണ്ടോ?
കഴിച്ചു കൊള്ളാം കേട്ടോ.
വലിയ 500 രൂപ, 5100, 200 രൂപ, 5200, 200 രൂപ, 300 രൂപ, 5300, 300, 400, 400 രൂപ, 5400, 500 രൂപ, 5600 രൂപ, 600, 5600 രൂപ, 600 ഇല്ല, 5600, 600, 600, 5600. കൂട്ടിയുണ്ടോ?
തട്ടി കാണിച്ചു തരാം.
1500, 500, 600, 600, 4700, 4000 ഇതാണ് വിളിക്കണത്. 4700, 700 രൂപ, 4700 രൂപ, 700, 4700 അവിടുത്തെ വിളിയാണ്. 4700, 700, 700, 700 കൂട്ടിയുണ്ടോ? 4700, 700 വിളി കൂട്ടിയുണ്ടോ? 4700. രണ്ട് ഇത് വേറെ വിളിച്ചു കൊടുക്കും, വിളിച്ചു കൊടുക്കും, ഇത് വിളിച്ചു കൊടുക്കും.
ഇത് വേറെ, ഇത് വേറെ,
4700, 700, 800, 4800, 900, 4900, 900, 4900, 900, 4900, 900, 4900, 4900 കൂട്ടിയുണ്ടോ? 4900, 4700, 4900.
200, 200, 5200, 200, 5200, ആ 300, 5300, 300, 5300, 300, 5300, 300, 5300. ആ ഇത് 350 കൂട്ടായി എന്നോട് 350, 400, 400, 5400, 400, 5400, 400, 5400.
ഇപ്പോൾ 23-ാം തീയതി ചിപ്പിയുടെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈസിനനുസരിച്ചിട്ടാണ് വില പോകുന്നത്. ചെറുതിന് ചെറുതിൻ്റെതായ വില പോകുന്നുണ്ട്, മുതുവ ചിപ്പിക്ക് മുതുവ ചിപ്പിയുടെ വിലയും പോകുന്നുണ്ട്. അപ്പോൾ തിരക്കിന് വരാനുണ്ട്. നമ്മൾ ഏകദേശം സമയം 9 മണിയായപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കണ്ടോ തിരക്ക് കണ്ടോ നമ്മുടെ പുറകിൽ കാണുന്ന. ഓക്കെ, എന്നാൽ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ വരിക. എല്ലാ ദിവസവും 8:30 മുതൽ 10 മണി വരെ കാണും. വെള്ളിയാഴ്ച ദിവസം ലീവാണ്. ആ കാര്യം കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വെച്ചിട്ട് വേണം വരാനായിട്ട്. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ.